സദാ വീശുന്ന കായൽക്കാറ്റിൽ പച്ചോലത്തലപ്പുകൾ ഇളക്കി നിൽക്കുന്ന കേതകച്ചെടികളുടെ ഒരു സ്വന്തം ഗ്രാമം. ഇത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്കടുത്തുള്ള തഴവ. കേതകി, കൈത, തഴ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഈ മുൾച്ചെടി മലയാളിക്കെന്നും പ്രിയ സുഗന്ധം പകരുന്ന പൂക്കൈതയാണ്. തഴവ ഗ്രാമത്തിൻ്റെ കാർഷിക പൈതൃകം അണിഞ്ഞ് അടിമുടി ഉലഞ്ഞ് തഴച്ചെടികൾ ഇന്നും നാട്ടുചന്തമൊരുക്കുന്നു. തഴച്ചെടികൾ തഴച്ചു വളരുന്ന മണ്ണായതിനാൽ ഗ്രാമത്തിന് തഴവ എന്ന പേരും കൈവന്നു എന്ന് സ്ഥലനാമചരിത്രം.
ഒരു കാലത്ത് ഓണാട്ടുകരയെ അതോടൊപ്പം തന്നെ തഴവ പഞ്ചായത്തിനെയും അന്നം ഊട്ടിച്ചിരുന്നത് ഈ കൈതച്ചെടിയാണ്. എല്ലാ വീടുകളിലും തുമ്പുവാ നെയ്ത്തും ആ തുമ്പുവാ നെയ്ത് അന്തിച്ചന്തകളിൽ കൊണ്ടുപോയി ഉപ്പിട്ടത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ മേടിക്കുന്നത് ഈ തഴപ്പായിൽ നിന്നായിരുന്നു. അന്ന് വളരെ പട്ടിണിയും പരിവട്ടമുള്ള കാലഘട്ടത്തിൽ എല്ലാ വീടുകളിലും ഈ തഴപ്പ ആ എല്ലാ വീടിൻ്റെ അതിരുകളിലും ഈ തഴപ്പ കൈതച്ചെടി വെച്ച് പിടിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് തഴവ എന്ന ഗ്രാമത്തിന് ഈ പേര് കിട്ടാൻ കാരണം.
ഒരു ചെറു ഗ്രാമത്തിൻ്റെ കാർഷിക അഭിവൃദ്ധി രാജ്യരാജ്യാന്തര തലത്തിലേക്കെത്തിച്ച ചരിത്ര ദൗത്യത്തിൻ്റെ ദീപ്ത സ്മരണകൾ ഇന്നും ഈ നാടിൻ്റെ നെഞ്ചിലുണ്ട്. തഴവയിലേറെയും നെൽപ്പാടങ്ങളായിരുന്നു.
പാടവരമ്പുകളിലും പുരയിടങ്ങളുടെ അതിരുകളിലും കൈതക്കൂട്ടങ്ങളും അണിയിട്ടു. ചതുപ്പ് നിലങ്ങളും ധാരാളം നിലനിന്നിരുന്നതിനാൽ അവിടെയും കൈതച്ചെടികൾ പച്ചക്കുട നിവർത്തി നിന്നു. കാലാവസ്ഥാ ഭേദങ്ങളൊന്നും തഴച്ചെടികളുടെ വളർച്ചയെ ബാധിച്ചിരുന്നില്ല.
ഇത് പ്രധാനമായിട്ടും പുരയിടത്തിൻ്റെ അതിരിൽ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത് അന്ന് മണ്ണൊലിപ്പ് തടയുക, അതോടൊപ്പം തന്നെ മണ്ണിൻ്റെ ഈർപ്പം നഷ്ടപ്പെടാതിരിക്കുക. അതിനേക്കാളുപരി അന്നത്തെ ഉപജീവനമായിരുന്നു ഈ കൈതച്ചെടി. അത് കേരളത്തിൽ രണ്ട് തരം കൈതയുണ്ട്, ആൺകൈത, പെൺകൈത. ആൺകൈത ഈ ചിക്കുപ, അരിപ്പ മുതലായ പാ ഉണ്ടാക്കാൻ ഉപയോഗിക്കുമ്പോൾ ഇത് അറുത്തെടുത്ത് പിന്നെ അതിൻ്റെ പൊളി മുള്ള് കളഞ്ഞ് പൊളിയാക്കി അത് വെള്ള കെട്ടി തിളച്ച വെള്ളത്തിൽ പുഴുങ്ങിയെടുത്ത് തെളിവെള്ളത്തിലിട്ട് അതിൻ്റെ പുളി കഴിഞ്ഞ് പുളി കളഞ്ഞ് ഉണക്കി പിന്നെ അത് നൂത്തെടുത്ത് അതിൽ നിന്ന് തന്നെ ഈ പത്ത് കെട്ടുന്ന പായും സൈഡ് കെട്ടുന്ന കൈ തഴയും അല്ലാത്ത തഴയും വേർതിരിച്ചാണ് ഈ പാ നെയ്തെടുക്കുന്നത്.
തഴച്ചെടികളുടെ ഹരിതാഭ ഗ്രാമസാമൂഹികതയുടെ സമ്പത്താക്കി മാറ്റുകയായിരുന്നു തഴവയിലെ ഗ്രാമീണർ. അതിലേറ്റവും കൂടുതൽ പങ്കുവഹിച്ചത് സ്ത്രീജനങ്ങളായിരുന്നു. കൈതോലകൾ വെട്ടിയെടുത്തുണക്കി കിടക്കപ്പായയും മെത്തപ്പായയും അരിപ്പായയും ചിക്കുപായയുമൊക്കെ അവർ നെയ്തെടുത്തു. അങ്ങനെ തഴവായിലെ പായ് നെയ്ത്തുകാരെ കേരളമറിഞ്ഞു, ഭാരതമറിഞ്ഞു. ചന്തകളിൽ നിന്നും തഴവായുടെ തഴപ്പായികൾ പത്തേമാരികൾ കയറി അന്യരാജ്യങ്ങളിലേക്കുമെത്തി. അത് തഴവയിലെ തഴപ്പായികളുടെ പ്രതാപകാലം. കാലഭേദങ്ങളിൽ വന്ന ഉപഭോഗ സംസ്കൃതിയിലെ മാറ്റം തഴവയിലെ പായ് നെയ്ത്തിനെ പ്രതികൂലമായി ബാധിച്ച കാഴ്ചയ്ക്കായിരുന്നു പിന്നീട് ഈ ഗ്രാമം സാക്ഷ്യം നിന്നത്. നെൽകൃഷി കുറഞ്ഞതും ആധുനിക സുഖസൗകര്യങ്ങളുടെ കടന്നുവരവും വിപണിയിലെ മാന്യതയും തഴവയുടെ തഴക്കൂട്ടങ്ങളെ തളർത്തുകയായിരുന്നു. എന്നാൽ ഇതിൽ തഴവയിലെ ഗ്രാമീണ വനിതകൾ നിരാശരായി മാറി നിന്നില്ല. തഴപ്പായി നെയ്ത്തിലെ കരകൗശല പൈതൃകം നിലനിർത്തി തഴവാപ്പായുടെ പ്രതാപകാലത്തെ തിരിച്ചെത്തിക്കാനുള്ള തീവ്ര ശ്രമമായിരുന്നു പിന്നീട് നടന്നത്.
ചെറുകിട പായ് നെയ്ത്ത് സഹകരണ സംഘങ്ങൾ തഴവയിൽ രൂപീകൃതമായി. വിവിധ കാർഷിക പദ്ധതികളുടെ സഹായം തഴവയിലെ പുനരുദ്ധീകരിക്കപ്പെട്ട പായ് നെയ്ത്ത് മേഖലയ്ക്ക് പുതിയ ഉണർവുമേകി. തഴവയിലെ കുതിരപ്പന്തി പ്രാചീന പ്രസിദ്ധമായ തഴപ്പായ് വിപണന കേന്ദ്രമാണ്. ഇവിടെ നിന്നുമാണ് രാജ്യരാജ്യാന്തര കവാടങ്ങൾ കടന്ന് തഴവയുടെ തഴപ്പായികൾ ഏറെയും പോയിരുന്നത്. പുനരുത്ഥാനത്തിൻ്റെ വഴിയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവിടെ സ്ഥാപിതമായ ഒരുമ സ്വയം സഹായ സംഘം കൈതോലയിൽ നിന്നുള്ള കരകൗശല ഉൽപ്പന്നങ്ങളുടെ പ്രധാന നിർമ്മാണ വിപണന കേന്ദ്രം കൂടിയാണ്. ഇരുപത്തിയഞ്ചോളം വനിതകൾ തങ്ങളുടെ ഗ്രാമ്യ പൈതൃകത്തിൻ്റെ കരകൗശല കാന്തി ഇവിടെ പുനഃസൃഷ്ടിക്കുന്നു. എന്നും പ്രഭാതത്തോടെ നിർമ്മാണ കേന്ദ്രത്തിലേക്കെത്തുന്ന ഇവർ തഴപ്പായി നെയ്ത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലേക്ക് കടക്കുന്നു.
കുളക്കരയിലെ കൈത പൂത്തപ്പോൾ കാതുകുത്തിയ പെണ്ണി കീറിച്ചുറ്റി നെയ്തെടുത്തൊരു കനവ് കണ്ടടി പെണ്ണി.
ഗ്രാമത്തിലെ വയലോരങ്ങളിലും പുരയിടങ്ങളിലും വെള്ളക്കെട്ടുകളിലുമൊക്കെ വളർന്നു നിൽക്കുന്ന കൈതകളിൽ നിന്നും ഓലകൾ വെട്ടിയെടുക്കുന്നതാണ് ആദ്യഘട്ടം.
പൂത്തു നിന്ന കൈത പൂക്കൾ പുഞ്ചിരി തൂകി നിന്നേ, കാലം തെറ്റിയ മഴയെ നോക്കി പ്രാഗി നിന്നടി പെണ്ണി.
ഓലകളിൽ മുള്ളിൻ്റെ ആധിക്യം ഏറെ ഉള്ളതിനാൽ കൈതോല ശേഖരിക്കൽ ആയാസമേറിയ ജോലിയാണ്.
തഴയറുത്തു ഞാൻ വയൽക്കരയിൽ തളർന്നിരുന്നെടി പെണ്ണി, വിരലമർത്തി ഞാൻ നീട്ടി
ചെടിയിലെ ആരോഗ്യമുള്ള ഓലകളാണ് ശേഖരിക്കുക.
പാക്കിന്റെ ചൂര് തഴയും കീറി സൊറ പറഞ്ഞു ഞാൻ പായത്തും വേലിരുന്നേ.
കൈതയിൽ പെൺകൈത, ആൺകൈത എന്നീ രണ്ടിനങ്ങളുണ്ട്.
പതക്കം വന്നൊര പതിച്ച് തള്ളയുടെ പന്നക്കം കേട്ടു ഞാനിരുന്നേ. പാട്ടു കേട്ടു ഏറ്റുപാടിയ പൂങ്കുയിലിനെ കണ്ടേ, പാലമര തണലിൽ വന്നു മതി മറന്നു ഞാൻ നിന്നേ.
പെൺകൈതയിലെ കട്ടി കുറഞ്ഞ ഓലകൾ കിടക്കപ്പായ്, മെത്തപ്പായ് എന്നിവയുടെ നെയ്ത്തിനുള്ളതാണ്.
ചടങ്ങിരുന്നു ഞാൻ നെയ്തെടുത്തൊരു പായ കണ്ടോടി പെണ്ണി, പാകം വന്നൊരു പായത്തുമ്പേൽ പാട്ടും കേട്ടു ഞാനിരുന്നേ.
ആൺകൈതയിലെ ഖനം കൂടിയ ഓലകൾ ചിക്കുപായ്, അരിപ്പായ് എന്നിവയുടെ നിർമ്മാണത്തിനും ഉപയോഗിക്കുന്നു.
കുളക്കരയിലെ കൈത പൂത്തപ്പോൾ കാതുകുത്തിയ പെണ്ണി, കീറിച്ചുറ്റി നെയ്തെടുത്തൊരു കനവ് കണ്ടടി പെണ്ണി.
തെങ്ങോലയുടെ തുഞ്ചാണിയിൽ വെട്ടിയെടുത്ത തഴയോലകൾ പൊതിഞ്ഞ് കെട്ടിയാണ് പായ് നെയ്ത്ത് കേന്ദ്രത്തിലേക്കെത്തിക്കുക.
പൂത്തുനിന്ന കൈതപ്പൂക്കൾ പുഞ്ചിരി തൂകി നിന്നേ, കാലം തെറ്റിയ മഴയെ നോക്കി പ്രാഗി നിന്നടി പെണ്ണി. തഴയറുത്തു ഞാൻ വയൽക്കരയിൽ തളർന്നിരുന്നടി പെണ്ണി, വിരലമർത്തി ഞാൻ നീട്ടിത്തുപ്പിയ വെറ്റിലപ്പാക്കിൻ്റെ ചൂര് തഴയും കീറി സൊറ പറഞ്ഞു ഞാൻ പായത്തുമ്പേലിരുന്നേ.
ഓലയിൽ നിന്നും മുള്ളുകൾ ചീകി മാറ്റുന്ന ജോലിയാണ് പായ് നിർമ്മിതിയിലെ രണ്ടാം ഘട്ടം. മുള്ളുകൾ മാറ്റിയ പച്ചത്തഴയോല പായ് നെയ്ത്തിനാവശ്യമായ വീതിയിലും നീളത്തിലുമായി ചീന്തിയെടുത്ത് ഓരോ പിടിക്കെട്ടുകളാക്കി അടുക്കി വയ്ക്കുന്നതാണ് അടുത്ത ഘട്ടം.
പതക്കം വന്നൊരപ്പതിച്ച് തള്ളയുടെ പന്നക്കം കേട്ടു ഞാനിരുന്നേ. പാട്ടു കേട്ടു ഏറ്റുപാടിയ പൂങ്കുയിലിനെ കണ്ടേ.
വലിയ പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഓരോ പിടി തഴക്കെട്ടുകൾ ഇട്ട് തിരിച്ചും മറിച്ചും ഇളക്കി നിശ്ചിത സമയത്തിന് ശേഷം പുറത്തെടുക്കുന്നു.
പാടമര തണലിൽ വന്നു മതിമറന്നു ഞാൻ നിന്നേ. തടഞ്ഞിരുന്നു ഞാൻ നെയ്തെടുത്തൊരു പായ കണ്ടോടി പെണ്ണേ. പാകം വന്നൊരു പായത്തുമ്പേൽ പാട്ടും കേട്ടു ഞാനിരുന്നേ. കുളക്കരയിലെ കൈത പൂത്തപ്പോൾ കുത്തിയ പെണ്ണി കീറിച്ചുറ്റി നെയ്തെടുത്തതു കനവു കണ്ടടി പെണ്ണി.
തിളപ്പിച്ചെടുത്ത തഴക്കെട്ടുകൾ തണുത്ത വെള്ളം നിറച്ച പാത്രത്തിൽ നല്ലവണ്ണം മുക്കിത്താഴ്ത്തി രണ്ട് മണിക്കൂറോളം സമയം നൽകിയ ശേഷം പുറത്തെടുത്ത് വെയിലിൽ ഉണങ്ങാനിടുന്നു.
പൂത്തു നിന്ന് കൈത പൂക്കൾ പുഞ്ചിരി തൂകി നിന്നേ. കാലം തെറ്റിയ മഴയെ നോക്കി പ്രാഗി നിന്നടി പെണ്ണി.
നന്നായി വെയിൽ ലഭിക്കുന്ന സ്ഥലത്ത് മൂന്ന് ദിവസം ഉണക്കിയെടുക്കവേ
തഴയറുത്തു ഞാൻ വയൽക്കരയിൽ തടഞ്ഞിരുന്നടി പെണ്ണി.
തഴനാരുകൾക്ക് വെളുത്ത നിറം ലഭ്യമാവുകയും പായ് നെയ്ത്തിന് പാകമാവുകയും ചെയ്യുന്നു.
വിരലമർത്തി ഞാൻ നീട്ടി തുപ്പിയ വെറ്റിലപ്പാക്കിൻ്റെ ചൂര്. തഴയും കീറി സൊറ പറഞ്ഞു ഞാൻ പായത്തുമ്പേലിരുന്നേ.
തുടർന്നാണ് തഴവ ഗ്രാമത്തിൻ്റെ സ്വന്തം പായ് നെയ്ത്തിലെ മനോഹാരിത ദൃശ്യമാവുക.
പതക്കം വന്നൊരപ്പതിച്ച് തള്ളയുടെ.
അത് നമ്മൾ കൈ ഇപ്പം തഴ നമ്മൾ അറുത്ത് കൊണ്ടുവന്നിട്ട് അത് കീറി കീറിയിട്ട് പുഴുങ്ങും. വെള്ളം വെച്ച് വെട്ടി തിളപ്പിച്ചിട്ട് അത് പുഴുങ്ങിയെടുത്ത് അതിന് പിന്നെ ഒരു ദിവസം നമ്മൾ വെള്ളത്തിൽ വെക്കും. വെള്ളത്തിൽ വെച്ച് പിറ്റേ ദിവസം ആ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ഒരു രണ്ട് മണിക്കൂർ വീണ്ടും വെക്കും. വെച്ചിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് എടുത്ത് നമ്മൾ ഈ വെള്ളം വാറ്റി കളഞ്ഞിട്ട് തോരാൻ വെക്കും. തോരൻ വെച്ച് കഴിഞ്ഞ ശേഷം ഓലപ്പുറത്തിട്ടിട്ട് ഉണക്കി എടുത്തതിന് ശേഷം ഒരു മൂന്ന് ദിവസമെങ്കിലും ഇതിൻ്റെ ഉണക്കുണ്ട്. മൂന്ന് ദിവസം അത് ഉണക്കി എടുത്തതിന് ശേഷം നമുക്കിങ്ങനെ തഴ പിന്നെ കുതിർക്ക വെച്ചിട്ട് നമ്മൾ നിവർത്തെടുത്ത ഈ പാ നെയ്തെടുക്കുന്നത്.
നിലത്ത് പ്രത്യേക വടിവിൽ കാൽപ്പാദമൂന്നിയിരുന്ന് വിരൽത്തുമ്പുകളാൽ തഴക്കീറുകളെ തലങ്ങും വിലങ്ങും കോർത്തിണക്കി നെയ്യുന്ന ഗ്രാമപൈതൃകത്തിൻ്റെ ഹൃദ്യചാരുത. പെൺകൈതയുടെ നേർത്ത തഴകൾ കിടക്കപ്പായും മെത്തപ്പായും തീർക്കുമ്പോൾ ഘനമേറിയ ആൺകൈത ഓലകൾ കട്ടികൂടിയ ചിക്കുപായയും അരിപ്പായയും തീർക്കുന്നു. തഴയിഴകൾ നെയ്ത് നീങ്ങവേ പൂർണ്ണമായ ഭാഗങ്ങളിൽ ചൂടകറ്റാനായി തുണി കൊണ്ട് മൂടുകയും ചെയ്യുന്നു.
ഉപഭോക്താക്കളുടെ അഭിരുചിക്കനുസരിച്ച് പായ് നെയ്ത്തിൽ വർണ്ണപ്പകിട്ട് പകരാനും ഈ തഴവ തരുണികൾ മറക്കുന്നില്ല. ഉണക്കിയെടുക്കുന്ന തഴപ്പിടികൾ വർണ്ണപ്പൊടികളിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ മുക്കി ആവശ്യമായ സമയം നൽകിയ ശേഷം നിറം പിടിപ്പിച്ചെടുക്കുന്നു. ഓരോ നിറങ്ങളിലുമുള്ള തഴക്കെട്ടുകൾ വെയിലത്ത് വെച്ചുണക്കിയെടുക്കവേ അവ വർണ്ണത്തഴകളായി മാറുന്നു. മെത്തപ്പായുടെ അരികുകൾക്കും പായിലെ വ്യത്യസ്ത വർണ്ണരൂപങ്ങൾക്കുമാണ് ഇവ നെയ്യാൻ ഉപയോഗിക്കുക. കൂടാതെ ഫാൻസി പായ്കളുടെ നിർമ്മിതിക്കും ഈ നിറത്തഴയോലകൾ ആവശ്യ ഘടകമാകുന്നു. ഒരു പായ് നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് മൂന്ന് ദിവസം വേണ്ടിവരുന്നു. മെത്തപ്പായികൾ രണ്ട് പാളികളിലായാണ് നെയ്തു ചേർക്കുക. ഇന്ന് ഒരു മെത്തപ്പായുടെ വിപണി വില രണ്ടായിരത്തോളം രൂപയാണ്. പ്രത്യേക വിപണന കേന്ദ്രങ്ങൾ ലക്ഷ്യമിടാതെ ഓർഡർ അനുസരിച്ചുള്ള പായ് നിർമ്മാണമാണ് ഒരുമ സ്വയം സഹായ സംഘം ഇവിടെ അവലംബിക്കുന്നത്. പുനർജനിയുടെ പഥങ്ങളിലായതിനാൽ, പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുന്നതിനാൽ അല്പം വേറിട്ട് ചിന്തിക്കാനും ഒരുമയുടെ വനിതകൾ മടിച്ചില്ല. അങ്ങനെയാണ് കൈതോലയിൽ നിന്നുള്ള പായ് ഇതര കരകൗശല ഉൽപ്പന്ന നിർമ്മാണത്തിലേക്കും കടന്നത്. ബഹുവർണ്ണ തഴനാരുകളാൽ നെയ്തെടുത്ത നിരവധി കരകൗശല വസ്തുക്കൾ പായ്കളോടൊപ്പം ഈ വനിതകൾ ഇന്ന് വിപണിയിലിറക്കുന്നു. ബാഗുകൾ, ചെരുപ്പുകൾ, പാത്രങ്ങൾ, തൊപ്പികൾ, കുടകൾ, പൂപ്പാത്രങ്ങൾ, ടേബിൾ വെയറുകൾ, ഈ നിര ഇങ്ങനെ നീളുന്നു.
ഞങ്ങൾ തഴപ്പ കൊണ്ട് വിവിധതരം ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. അത് മെത്തപ്പായ, തടുക്ക്, പിന്നെ ഫയലുകൾ, ബാഗുകൾ, ബുക്ക് ഷോപ്പറുകൾ, coaster set, table mat, file, ചെരുപ്പ്, ഫ്രൂട്ട് ബാസ്ക്കറ്റ്, പിന്നെ വലിയ വലിയ ബോക്സുകൾ, അത് പല തരത്തിലുള്ളത്, സ്ക്വയറുണ്ട്, റൗണ്ടുണ്ട്, ഓവൽ ഷേപ്പിലുള്ളതുണ്ട് തുടങ്ങി അൻപതിൽ പരം ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് ചെയ്യുന്നത് പാ നെയ്തെടുത്തതിന് ശേഷമാണ് ഓരോ പ്രോഡക്റ്റും ചെയ്യുന്നത്. അതിന് നമ്മൾ എല്ലാം കൈകൊണ്ടാണ് എല്ലാം ചെയ്യുന്നത്. എല്ലാ ഉൽപ്പന്നങ്ങളും പിന്നെ സ്റ്റിച്ച് ചെയ്യുന്നതും കൈകൊണ്ട് തന്നെ. അത് തഴ കൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ അരുവെല്ലാം സ്റ്റിച്ച് ചെയ്യുന്നത്. അത് കാർഡ്ബോർഡ്, തുണി, പായ, ഇത് മൂന്നുമാണ് നമ്മൾ ഓരോരോ ഐറ്റങ്ങൾ ചെയ്യാനും നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഈ സ്റ്റിച്ച് ചെയ്യുന്നതെല്ലാം തഴ കൊണ്ട് തന്നെ. പിന്നെ ഇതിന് പിടിപ്പിക്കാനുള്ള ബട്ടണുകൾ, സിബുകൾ, അങ്ങനെ ഹാൻഡ് ബാഗിനൊക്കെ സിബുമൊക്കെ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഡിസൈൻ ഓരോരോ രീതിയിലുള്ളതാണ് ചെയ്യുന്നത്. അത് കളർ മുക്കി ഡൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ തഴയും പിന്നെ വെള്ളത്തഴയും വെച്ച് പലതരത്തിലുള്ള ഡിസൈനുകൾ ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ ഓരോ ഉൽപ്പന്നങ്ങളും ചെയ്യുന്നത്.
സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന കാർഷിക പ്രദർശന വിൽപ്പന മേളകളിലും കുടുംബശ്രീ മേളകളിലും ഒക്കെയായി ഒരുമയുടെ കൈതോല ഉൽപ്പന്നങ്ങൾ വിറ്റുപോകുന്നു.
നമ്മുടെ പൈതൃക സമ്പത്താണിത്. ആ പൈതൃകം മറന്ന് നമുക്കാർക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ പൈതൃകം നിലനിർത്തുക. അവരെ രണ്ട് ഇരുപതോളം സ്ത്രീ തൊഴിലാളികളിവിടെ പരിശീലനം നടത്തി അമ്പതിൽ പരം കരകൗശല ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറയുന്നത് അവരുടെയും ആരുടെയും കുറ്റമല്ല, കാലം മാറി എല്ലാ പുരയിടത്തിൻ്റെയും അതിർത്തികളിൽ നിന്ന് സ്നേഹമതിലും മതിലും ഒക്കെ വന്ന് ഈ കൈതച്ചെടി തന്നെ കുറഞ്ഞു വരുന്നു. അതോടൊപ്പം തന്നെ ഗൾഫ് പണത്തിൻ്റെ അതിപ്രസരം. അന്നീ പറഞ്ഞില്ലേ, അന്നം മുട്ടാൻ വേണ്ടി ഒരു തുമ്പുവായം കൊണ്ടുവരുന്ന സ്ഥാനത്ത് ഇന്ന് അതിനൊന്നും ഒരു യാതൊരു വിലയില്ല. പക്ഷേ ഈ കരകൗശല ഉൽപ്പന്നങ്ങൾ അവരുടെ അധ്വാനവും അതിൻ്റെ കിട്ടുന്ന വിലയും തമ്മിൽ തട്ടിച്ച് നോക്കുമ്പോൾ ഒരാളിപ്പോൾ ജോലിക്ക് പോയാൽ ആയിരം ആയിരത്തി ഇരുന്നൂറ് ആൺതൊഴിലാളികൾക്കും എണ്ണൂറ് രൂപ പെണ്ണ് സ്ത്രീ തൊഴിലാളികൾക്കും കിട്ടും. അവർക്ക് ഒരു തുമ്പുമാ നെയ്തെടുക്കണമെങ്കിൽ തന്നെ ഏറ്റവും കുറഞ്ഞത് അതിൻ്റെ മൊത്തം അധ്വാനം നോക്കി രണ്ടര ദിവസം രണ്ട് ദിവസമെങ്കിലും വേണ്ടി വരും, രണ്ട് രണ്ടര ദിവസം വേണ്ടി വരും. അപ്പോൾ അവർക്ക് കിട്ടുന്ന അധ്വാനവും വിലയും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഇതിൻ്റെ ഉൽപ്പന്നങ്ങൾ തികച്ചും തനിമയുള്ളതാണ്. യാതൊരു കൃത്രിമത്വവും ഇല്ലാത്ത തനി നാടൻ ബാഗ്, പായ, പിന്നെ ഈ വയല് എന്ന് വേണ്ട ഒത്തിരി ഒത്തിരി ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിനിപ്പം തന്നെ വിപണനങ്ങൾ വിപണന സ്ഥലങ്ങൾ കണ്ടെത്തുന്നുണ്ട്. അതൊരുവിധം നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഒരുമ സ്വയം സഹായ സംഘം ഒരു തഴപ്പായ് നിർമ്മാണ കേന്ദ്രം മാത്രമല്ല, തഴപ്പായ് നെയ്ത്തിലും ഇതര കരകൗശല ഉൽപ്പന്ന നിർമ്മാണത്തിലും തഴവയുടെ പുത്തൻ തലമുറയ്ക്കുള്ള ഒരു പരിശീലന കേന്ദ്രം കൂടിയാണ്.
പരമ്പരാഗതമായിട്ട് ചെയ്തു വരുന്നൊരു കൈത്തൊഴിലാണിത്. ഞങ്ങളുടെ ഉപജീവന മാർഗമാണ്. ഇത് കഷ്ടപ്പാടുള്ള ജോലിയാണ്. ഇത് ഞങ്ങൾ കഷ്ടപ്പെടുന്നതനുസരിച്ചുള്ള വേതനം ഞങ്ങൾക്ക് കിട്ടുന്നില്ല. പിന്നെ ഇത് അന്യം നിന്ന് പോകാതിരിക്കുവാൻ ഞങ്ങൾ പുതിയ തലമുറയ്ക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇരുപത് പേർക്ക് നാൽപ്പത് ദിവസം ട്രെയിനിങ് കൊടുത്ത് അവർ രണ്ട് ഗ്രൂപ്പായിട്ട് ചേർന്ന് ഇപ്പം ഞങ്ങളുടെ കൂടെ തന്നെ തുടർന്ന് ചെയ്യുവാൻ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്.
കുളക്കരയിലെ കൈത പൂത്തപ്പോൾ കാതുകുത്തിയ പെണ്ണി കീറി ചുറ്റി നെയ്തെടുത്തൊരു കനവു കണ്ടടി പെണ്ണി.
തഴവയുടെ പൈതൃക സ്വത്വത്തെ അടുത്തറിയാൻ ആഗ്രഹിക്കുന്നവർക്കായി ഒരുമയുടെ സ്വാഗത കവാടം തുറന്നിട്ടിരിക്കുന്നു.
പൂത്തുനിന്ന് കൈതപ്പൂക്കൾ പുഞ്ചിരി തൂകി നിന്നേ, കാലം തെറ്റിയ മഴയെ നോക്കി പ്രാഗി നിന്നടി പെണ്ണി.
തലമുറകൾ കൈമാറിപ്പോന്ന ഒരു മഹാകാർഷിക പാരമ്പര്യത്തിൻ്റെ ശേഷിപ്പുകളെ കാത്തുപോരുകയാണ് തഴവയിലെ ഈ പായ് നെയ്ത്തുകാർ.
തഴയറുത്തു ഞാൻ വയൽക്കരയിൽ തളർന്നിരുന്നടി പെണ്ണി, വിരലമർത്തി ഞാൻ നീട്ടി തുപ്പിയ വെറ്റിലപ്പാക്കിൻ്റെ ചൂര്. തഴയും കീറി സൊറ പറഞ്ഞു ഞാൻ പായത്തുമ്പേലിരുന്നേ, പതക്കം വന്നൊര പതിച്ച് തള്ളയുടെ പന്നക്കം കേട്ടു ഞാനിരുന്നേ.
വ്യത്യസ്ത നിരീക്ഷണ പാടവത്തിലൂടെ ഒരു പരമ്പരാഗത സംരംഭത്തെ ഇന്നത്തെ ഉപഭോഗ സംസ്കൃതിയുടെ ഭാഗമാക്കാമെന്ന് ഈ വനിതാ കൂട്ടായ്മ തെളിയിച്ചിരിക്കുന്നു.
പാട്ടു കേട്ടു ഏറ്റുപാടിയ പൂങ്കുയിലിനെ കണ്ടേ, പാലമര തണലിൽ വന്നു മതിമറന്നു ഞാൻ നിന്നേ.
തഴപ്പായ് നിർമ്മിതി പോലെ ജീവിത സ്വപ്നങ്ങൾ നെയ്തെടുക്കുന്ന ഈ തഴവാക്കാരുടെ ഒരുമ നമ്മുടെ കാർഷിക സംസ്കൃതിയുടെ പെരുമയായി തന്നെ മാറുന്നു.
ചടങ്ങിരുന്നു ഞാൻ നെയ്തെടുത്തൊരു പായ കണ്ടോടി പെണ്ണി, പാകം വന്നൊരു പായത്തുമ്പേൽ പാട്ടും കേട്ടു ഞാനിരുന്നേ. കുളക്കരയിലെ കൈത പൂത്തപ്പോൾ കാതുകുത്തിയ പെണ്ണി, കീറിച്ചുറ്റി നെയ്തെടുത്തൊരു കനവ് കണ്ടടി പെണ്ണി. പൂത്തുനിന്ന് കൈതപ്പൂക്കൾ പുഞ്ചിരി തൂകി നിന്നേ, കാലം തെറ്റിയ മഴയെ നോക്കി പ്രാഗി നിന്നടി പെണ്ണി.
ദർശൻ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്.
തഴയറുത്തു ഞാൻ വയൽക്കരയിൽ തളർന്നിരുന്നടി പെണ്ണി, വിരലമർത്തി ഞാൻ നീട്ടിത്തുപ്പിയ വെറ്റിലപ്പാക്കിൻ്റെ ചൂര്.
ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം.
തഴയും കീറി സൊറ പറഞ്ഞു ഞാൻ പായത്തുമ്പേലിരുന്നേ, പതക്കം വന്നൊര പതിച്ച് തള്ളയുടെ പന്നക്കം കേട്ടു ഞാനിരുന്നേ.
Email D D Krishi T V M at Gmail dot com.
പാട്ടു കേട്ടു ഏറ്റുപാടിയ.